കപ്പേള. കോവിഡ് കാലത്താണ് കപ്പേള കണ്ടത്. അതുകൊണ്ടാണ് കണ്ടത് എന്ന് വേണമെങ്കിലും പറയാം. മുഹമ്മദ് മുസ്തഫയുടെ കന്നി സംരംഭമാണെങ്കിലും കയ്യൊതുക്കത്തോടെ ചെയ്തിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. സിനിമയിലെ ഉൾഗ്രാമ കാഴ്ചകൾ ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്നുണ്ട്. ദൂരനാട്ടിൽ കാമുകനെ കാണാനായി പോവാനൊരുങ്ങുന്ന അന്നാ ബെന്നിൻ്റെ ജെസിയിൽ നിന്നും സിനിമ തുടങ്ങുന്നു. ജെസിയായി അന്നാബെൻ ശരിക്കും കൺവിൻസ് ചെയ്തിട്ടുണ്ട്. നിഷ്കളങ്കതയുടെ പ്രതിരൂപമായ ജെസിക്ക് അതിൻ്റേതായ പരിണിത ഫലം ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. റോഷൻ മാത്യു ആണ് ജെസിയുടെ കാമുകനായ വിഷ്ണുവായി വന്നിട്ടുള്ളത്. എന്നാൽ അന്നയുടെ പിന്നിൽ തുടക്കം മുതൽ ശ്രീനാഥ് ഭാസിയുടെ റോയുണ്ട്. സ്വതവേയുള്ള അയാളുടെ പരുക്കൻ ഭാവം ജെസിക്ക് മാത്രമല്ല സിനിമ കാണുന്നവർക്കും അലോസരമുണ്ടാക്കുന്നുണ്ട്. അവസാനം അയാൾ നായകനിലേക്ക് തിരിയും വരെ. ഓ റോഷൻ, പറഞ്ഞു വന്നത് അയാളെക്കുറിച്ചാണല്ലോ. ഡീസൻ്റായ ജെസ്സിയുടെ കാമുകൻ, കാണുന്നവരുടെയും സ്നേഹം പിടിച്ചു പറ്റുന്ന വല്ലാത്തൊരു വശ്യമായ ചിരിയോടെ തൻ്റെ കാമുകിയെ അത്രമേൽ കെയർ ചെയ്യുന്നവനാണ് അവസാനത്തിലെ മാറ്റം വരെ അയാൾ. അവിടെ എല്ലാവരാലും വെറുക്കപ്പെടുന്നവനായി അയാൾ മാറുന്നുണ്ട്. ഒരു പഴുതുപോലും തരാതെ അവസാനം വരെ വിഷ്ണുവായി നന്നായി അഭിനയിച്ച റോഷനെ അഭിനന്ദിച്ചേ മതിയാവൂ.